നമസ്കാരം. വീടുകളിൽ, നിരത്തുകളിൽ, ബസ്സുകളിൽ തുടങ്ങി ട്രാഫിക് സിഗ്നലുകളിൽ വരെ ഭിക്ഷാടന സംഘങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് മലയാളികൾ. വൻ മാഫിയ തന്നെ ഭിക്ഷാടകർക്ക് പുറകിലുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഉത്സവം, പെരുന്നാൾ, വിഷു, ഈസ്റ്റർ സീസണുകൾ കണക്കിലെടുത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്കുള്ള ഭിക്ഷാടന സംഘങ്ങളുടെ ഒഴുക്ക് തുടരുകയാണ്. ഭിക്ഷാടകർക്ക് ഭിക്ഷയെടുക്കാൻ പ്രത്യേകം താൽപര്യമുള്ള പ്രദേശങ്ങളുമുണ്ട്. മധ്യകേരളത്തിൽ കൊച്ചി കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഭിക്ഷാടകർക്ക് ഏറ്റവും പ്രിയമുള്ള സ്ഥലം ഇടുക്കിയെന്നാണ് പോലീസ് പറയുന്നത്. പണം സമ്പാദിച്ച ശേഷം അതിർത്തി കടക്കാൻ എളുപ്പമാണെന്നതും വീടുകൾ കയറിയിറങ്ങി പിരിവെടുത്താൽ ഗ്രാമീണ മേഖലയിൽ നിന്ന് വൻതുക പിരിച്ചെടുക്കാമെന്നതും ഭിക്ഷാടകരെ ഇടുക്കിയിലേക്ക് ആകർഷിക്കുന്നു. രാവിലെ 9 മുതൽ നഗരത്തിലെ വിവിധ കടകൾ കയറിയിറങ്ങുകയാണ് സ്ത്രീകൾ ഉൾപ്പെട്ട ഈ സംഘം. ഹോട്ടലുകളുടെയും മറ്റും കവാടത്തിന് മുന്നിൽ കാത്തു നിൽക്കുന്ന ഇവർ ഭക്ഷണം കഴിച്ചെത്തുന്നവർക്ക് നേരെ കൈനീട്ടും. രാവിലെ മുതൽ തുടങ്ങുന്ന ഇവരുടെ ഭിക്ഷാടനം മൂലം വ്യാപാരികളും വിവിധ ആവശ്യങ്ങൾക്കായി നഗരത്തിലെത്തുന്നവരും വലയും. തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ള യാചക സംഘമാണ് ഇടുക്കി ജില്ലയിൽ തമ്പടിക്കുന്നത്. രോഗികളായും ശാരീരിക വൈകല്യമുള്ളവരായും അഭിനയിച്ചെത്തി ആളുകളെ പിഴിയുന്ന സംഘം ഹൈറേഞ്ചിലും ഇടുക്കിയിലെ വിനോദസഞ്ചാര മേഖലയിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇവരുടെ പ്രവർത്തനശൈലി പോലീസ് വിശദീകരിക്കുന്നത് ഇങ്ങനെ. തമിഴ്നാട്ടിൽ നിന്ന് ചെക്ക് പോസ്റ്റ് വഴി കുമളിയിലെത്തി പല സംഘങ്ങളായി തിരിഞ്ഞ് ഇക്കൂട്ടർ ഭിക്ഷയാചിക്കാനിറങ്ങും. പുലർച്ചെ ഒരു സ്ഥലത്ത് ഒത്തുകൂടി ഭിക്ഷയാചിക്കേണ്ട സ്ഥലങ്ങൾ ഇവർ തന്നെ തീരുമാനിക്കും. യാചിച്ചുണ്ടാക്കുന്ന പണം വൈകിട്ട് ബസ് സ്റ്റാൻഡിന് സമീപം തമ്പടിച്ച് വീതിച്ചെടുക്കും. ഇവരിൽ നിന്നുള്ള വീതം കൈപ്പറ്റാൻ ഭിക്ഷാടന മാഫിയയിൽപ്പെട്ടവർ കൃത്യമായി എത്തുന്നുണ്ട്. തലമറച്ചും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ അഭിനയിച്ചും കൈയും കാലുമൊക്കെ പ്ലാസ്റ്ററും ചുറ്റിയാണ് സംഘം ഭിക്ഷാടനത്തിന് എത്തുന്നത്. ക്രിമിനൽ സ്വഭാവമുള്ളവരും സംഘത്തിലുണ്ട്. ഒരേ സ്ഥലത്ത് പരമാവധി 2 മാസം മാത്രമാണ് ഇവരെ കാണാനാകൂ. ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ 1000-ഓളം ഭിക്ഷാടകരുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ 30% കുട്ടികളാണ്. ഒരു കുട്ടി ശരാശരി 200 രൂപയും മുതിർന്നവർ 500 രൂപയും സമ്പാദിക്കുന്നുണ്ടെന്ന് കണക്കുകൂട്ടിയാൽ ഒരു ദിവസം ഇടുക്കിയിലെ ഭിക്ഷാടകർ പോക്കറ്റിലാക്കുന്നത് 2 മുതൽ 5 ലക്ഷം രൂപ വരെയാണ്. ഒരു അനൌദ്യോഗിക പഠനത്തിലാണ് ഇത് കണ്ടെത്തിയത്. കൊച്ചി നഗരത്തിൽ തിരക്കേറിയ സ്ഥലങ്ങളിലാണ് യാചകർ തമ്പടിച്ചിരിക്കുന്നത്. ഇവരിൽ കൂടുതലും ആന്ധ്രയിൽ നിന്നുള്ളവരാണ്. പ്രതിദിനം 1000 രൂപ വരെയാണ് ഇക്കൂട്ടരുടെ സമ്പാദ്യം. കോട്ടയം നഗരത്തിൽ തിരുനക്കരയിലും പരിസര പ്രദേശങ്ങളിലെ കടത്തിണ്ണകളിലുമാണ് യാചകർ കിടന്നുറങ്ങുന്നത്. മതിയായ കേസുകളില്ലാത്തതിനാൽ ഇവരെ കസ്റ്റഡിയിലെടുക്കാൻ സാധിക്കുന്നില്ല. പലരും രോഗബാധിതരാണ് എന്നതും പോലീസിന് വെല്ലുവിളിയാകുന്നു. കൃത്യമായി ഗൃഹപാഠം ചെയ്താണ് ഭിക്ഷാടന സംഘങ്ങളുടെ വരവെന്നും പോലീസ് പറയുന്നു. ഉത്സവ പെരുന്നാൾ സീസണുകൾ ഭിക്ഷാടകർക്ക് മനപ്പാഠമാണ്. ദിവസക്കൂലിക്കും ആഴ്ചക്കൂലിക്കും മാസശമ്പളത്തിനുമാണ് പലരും ഭിക്ഷാടനത്തിനെത്തുന്നതെന്ന വിവരം ഞെട്ടിപ്പിക്കുന്നതാണ്. ഇവരെ താമസിപ്പിക്കുന്നതിനുള്ള സൗകര്യവും മാഫിയ സംഘങ്ങൾ ഒരുക്കാറുണ്ട്. നിശ്ചിത തുകയിൽ കുറവാണെങ്കിൽ കൊടുക്കുന്ന പണം വലിച്ചെറിയുന്ന ഭിക്ഷാടകരെയും നമുക്ക് സുപരിചിതമാണ്. സാമൂഹ്യനീതി വകുപ്പുമായി ചേർന്ന് പോലീസ് മിന്നൽ പരിശോധന നടത്താറുണ്ട്. എന്നാൽ പരിശോധനാ വിവരം നേരത്തെ ലഭിക്കുന്ന ഭിക്ഷാടകർ ആ സമയത്ത് തന്നെ മുങ്ങും. ആധുനിക കാലത്തിനനുസരിച്ച് സ്മാർട്ടാണ് യാചകരും. സ്മാർട്ട് ഫോണും വാട്സപ്പുമെല്ലാം ഉപയോഗിക്കുന്നവരാണിവർ. ഭിക്ഷാടന മാഫിയ സജീവമാണെങ്കിലും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന വൻ സംഘങ്ങളെ കണ്ടെത്തുന്നതാണ് വെല്ലുവിളി. വാർത്തയുടെ നിറം തേടി തനിനിറം.